ഹലോ ഗേസ്, ഇന്ന് ഞങ്ങളൊരു സ്ഥലം വരെ പോവുകയാണ്. എവിടെയെന്നാവൂലേ? നെല്ലായാണ് ഞങ്ങൾ പോണത്. ചെർപ്പുളശ്ശേരി നെല്ലായക്കാണ്. കുറേ മാസങ്ങളായി ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിട്ട് ഒരു സ്ഥലം വരെ പോയിട്ട് എവിടേക്കും ഇപ്പോൾ പോവാറില്ല. കാരണം ഭയങ്കര മഴയായ കാരണം ഞങ്ങൾ എങ്ങോട്ടും പുറത്തേക്ക് ഇറങ്ങാറില്ല കേട്ടോ. ഇന്ന് നല്ല വെയിൽ കണ്ടു, അപ്പോൾ ഞങ്ങൾ പോവാമെന്ന് വിചാരിച്ചു. പിന്നെ പ്രകാശ് ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ പോവാമെന്ന് വിചാരിച്ചു. പിന്നെ മാളുവിന് സ്കൂളൊക്കെ ഉണ്ട്, ഇന്ന് ലീവാക്കി, ഒരു ദിവസം ലീവാക്കാൻ വിചാരിച്ചു. കാരണം അവളില്ലാതെ ഒരു രസമില്ല. പിന്നെ ഞങ്ങൾ അഥവാ പോയി എന്നറിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് അവിടെ ഇരിക്കേണ്ടിയില്ല, അതുകൊണ്ട് അവളെയും കൊണ്ടുപോയി. പിന്നെ ഇതാ ഞങ്ങളിതാ ഇറങ്ങുകയാണ്. വീട്ടിൽ നിന്ന് അരമണിക്കൂറേ ഉള്ളൂ നെല്ലായക്ക്, എടുത്ത് തന്നെയാണ്. മാളുട്ടി പാറുക്കുട്ടീനെ എടുത്തിരിക്കണം പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ട് അങ്ങനെ എടുത്തിരുത്തി. അങ്ങനെ നമ്മൾ വല്യമ്മയുടെ വീട്ടിലെത്തി. കുറേ കാലമായി എല്ലാവരും കൂടി അവിടേക്ക് ചെന്നിട്ട്. അപ്പോൾ ദാ വല്യമ്മേൻ്റെ വീട്ടിൽ കുറേ ചെടികളുണ്ട് കേട്ടോ. കാരണം വല്യമ്മയ്ക്ക് നല്ല ഇഷ്ടമാണ് ചെടികളൊക്കെ. ഞാൻ എപ്പോൾ പോകുമ്പോഴും ചെടി എനിക്ക് തരാറുണ്ട്. പക്ഷേ വല്യമ്മേൻ്റെ പോലെ നോക്കാറില്ല, അതുകൊണ്ട് വേഗം എൻ്റെയൊക്കെ കേട് വരും. വല്യമ്മ ഒരു കുട്ടികളെ നോക്കണ പോലെ ചെടികൾ നോക്കും. നല്ല നല്ല കളർ ചെടികളൊക്കെ ഉണ്ട്, പലതരം ചെടികളുണ്ട് വല്യമ്മയ്ക്ക്. നല്ല ഭംഗിയാണ് അവിടെ, നല്ല കാണാനും നല്ല ഭംഗിയാണ്. വല്യമ്മേൻ്റെ പൂന്തോട്ടം ചെടി ചട്ടിയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇതാ പിന്നെ മാളും സഞ്ജു എല്ലാവരും കൂടി കളി തുടങ്ങിയിട്ട്. ഇവിടെ വന്നാൽ ഏറ്റവും ഇഷ്ടം കളിക്കാനാണ് സഞ്ജുവിൻ്റെ ഒപ്പം.
കുട്ടി പാവം സ്വച്ഛ് ഭാരതാണ്.
വല്യമ്മേൻ്റെ ചെടികളാണ് ഇതൊക്കെ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എത്ര തരം കളർ ചെടികളാണെന്നറിയോ, വെറൈറ്റി ചെടികളാണ് ഇതൊക്കെ. ഇതിൻ്റെ കുറേ ചെടികൾ എനിക്ക് തന്നിട്ടുണ്ട് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ ആ ചെടികളൊക്കെ കാണാൻ. ചട്ടിയിൽ വയ്ക്കാൻ വല്യമ്മ നന്നായി നോക്കും, അതാണ് ഇതിൽ കാണുന്നത്. അല്ലാതെ ഇങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാവില്ല. നല്ല ഭംഗിയാണ്. അതേപോലെ പാറുക്കുട്ടിക്ക് നന്നായി കളിക്കാൻ ഇഷ്ടമായി. കാരണം എല്ലാവരും കുട്ടികളൊക്കെ കാണുമ്പോൾ അവൾക്ക് നല്ല ഇഷ്ടമാണ്.
അവിടെ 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 ആ കോർണർ.
അതിനെ ഞാൻ മാറ്റില്ലേ.
അതിനെ പിടിക്കാൻ കിട്ടണില്ലല്ലോ.
ആ, ഇവൻ അടിക്കണത് ശരിയല്ലേ?
ഉം.
പോണത് വേറെ സ്ഥലത്തേക്ക്.
ആ, അത് നന്നായി.
വീട്ടിലേക്ക് പോയില്ലേ?
പോയി.
വേണ്ട വേണ്ട, അത് അവിടെ കിടന്നോട്ടെ, നീ അതിനെ കൊല്ലണ്ട.
ഗോപിക എന്താ പറയണ? ക്ലാസ്സൊക്കെ ലാസ്റ്റ് ഇയർ അല്ലേ?
സുഖായിരിക്കണോ? പ്ലസ് ആ, അത് ലാസ്റ്റ് ഇയർ. ഇനി കുറച്ച് ദിവസം കൂടി ഉള്ളു. ഇനി എത്ര ദിവസം ഉണ്ട്?
വേണ്ട തീർത്തേ.
ഇനി നല്ലൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. അങ്ങനെ നമ്മൾ ബാക്കിലേക്ക് തൊടിയിലേക്ക് ഇറങ്ങി. എന്താണ് എൻ്റെ വീടിൻ്റെ പോലെയാണ് ഇവിടെ. കാരണം പാടം, കുളം, തൊടികൾ, പറമ്പുകൾ നല്ല നിറച്ചുണ്ട്. കാണാൻ നല്ല സമയം വേഗം പോകും ഇവിടെ നിന്നാൽ. ഞങ്ങൾക്കൊക്കെ വരുന്നത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇതാ കുളത്തിലെത്തി നമ്മൾ. എന്താണ് മീനുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങളെ ശബ്ദം കേട്ടപ്പോൾ മീനൊക്കെ പോയി. രണ്ട് മീനുണ്ടെന്നാണ് കേട്ടോ വല്യമ്മ പറഞ്ഞത്. അപ്പോൾ ഞങ്ങളൊക്കെ കുറേ നേരം നോക്കി, പക്ഷെ ഒന്നും കണ്ടില്ല.
ഇതാണ് ഈ കുളത്തിൽ ഇറങ്ങാനൊക്കെ പറ്റും, പക്ഷെ നല്ല വഴുക്കലുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇറങ്ങി അവിടെ നിന്നൊക്കെ വെള്ളത്തിൽ കളിച്ചു ഞങ്ങളിങ്ങോട്ട് പോന്നു. പിന്നെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു. ഞങ്ങൾക്ക് എവിടെ ചെന്നാലും ഫോട്ടോ എടുക്കലുണ്ട് കേട്ടോ. അതിന് ഞങ്ങൾക്ക് എപ്പോഴും ചീത്തയേക്കാറുണ്ട് സമയം വൈകി പറഞ്ഞിട്ട്. അതുകൊണ്ട് ഞങ്ങൾ ഫോട്ടോ എടുക്കാതെ ഞങ്ങൾ എവിടെ നിന്നും വരാറുമില്ല. കുളത്തിൽ നിന്നപ്പോൾ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ സമയം പോയതേ അറിഞ്ഞില്ല. അപ്പം ഞങ്ങളങ്ങനെ വരുമ്പോഴാണ് വല്യമ്മ എന്താ വിളക്ക് കാണിച്ച് വരുന്നത്. ഇവരുടെ കളി ഇപ്പോഴും നിന്നിട്ടില്ല കേട്ടോ. ഇനി ഇവരുടെ കളി കഴിയണമെങ്കിൽ എട്ട് മണിയാവും. കാരണം ഇവർ കണ്ടുമുട്ടി അങ്ങനെ തന്നെ, പിന്നെ കളി തന്നെ കളി.
കാറ്റടിക്കാൻ വരെ കാറ്റടിക്കുന്ന ആ കാറ്റ് മതി. കാറ്റടി അത് ഇത്.
അയ്യോ, പിന്നെ ഒരു കാര്യം കാണിച്ചു തരാൻ മറന്നു. കാരണം കാണേണ്ടതൊരു കാര്യമാണ് കേട്ടോ. നല്ല മീൻ കുട്ടികൾ, ഗപ്പി, പലതരം മീനുണ്ട്. അതാണ് കാണിച്ചു തരാൻ ഞാൻ മറന്നത് കേട്ടോ.
എന്തൊക്കെ ഉന്തിനാണ് ഇവിടെ ഉന്തല ഞാൻ കണ്ട്.
ഞാൻ എടുത്തോ?
പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ഈ ഊഞ്ഞാലാട്ടോ. ഈ ഊഞ്ഞാലിരുന്ന് ഞങ്ങൾ രണ്ടാളും ആടും. കാരണം ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ ഊഞ്ഞാലാടിയതാട്ടോ. പിന്നെ നെല്ലായിക്ക് വരുമ്പോൾ പിന്നെ ഞങ്ങൾ അവിടുന്ന് ഭക്ഷണം കഴിച്ചു. അവിടെ പലതരം ഭക്ഷണമായിരുന്നു. പൊറാട്ട, ചിക്കൻ, പത്തിരി, ചപ്പാത്തി, അങ്ങനെ ഞങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഞങ്ങൾ അമ്മയ്ക്കൊരു ഡ്രസ്സ് വാങ്ങാമെന്ന് വിചാരിച്ചു. അമ്മേൻ്റെ പിറന്നാളാണ് വരുന്നത്. അപ്പോൾ വല്യമ്മേൻ്റെ വകയാണ് അമ്മയ്ക്ക് സാരി. അപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റത്തെ കടയിൽ ചെന്നു, അമ്മയ്ക്കൊന്നും പറ്റിയില്ല. രണ്ടാമത്തെ കടയിൽ ചെന്നു, അവിടെ ഒന്നും പറ്റില്ല. പിന്നെ ഒന്ന് തൊട്ടാൽ മൂന്ന് നില. മൂന്നാമത്തെ കടയിൽ ചെന്നു, ബോംബെ കളക്ഷൻ, അതിൽ കയറി. ചെർപ്പുളശ്ശേരിയാണ്, ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ബോംബെ കളക്ഷൻ ഉള്ളത്. അങ്ങനെ അമ്മയ്ക്ക് ടിഷ്യൂവിൻ്റെ സെറ്റ് മുണ്ടാണ് എടുത്തത്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോയി. ഓക്കേ.